നടൻ മോഹൻലാലിന് ധാരാളം വസ്തുവകകളുണ്ടെങ്കിലും അദ്ദേഹം ഭാര്യ സുചിത്രയുടെ പേരിൽ ദുബായിൽ വാങ്ങിയ ഒറ്റമുറി ഫ്ളാറ്റിന് പ്രത്യേകതകൾ ഏറെയാണ്. ദുബായിലെ ലോകപ്രശസ്തമായ ബുർജ് ഖലീഫയുടെ 29-ാം നിലയിലാണ് ആ 1 BHK flat ഉള്ളത്. 940 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ആ ഫ്ളാറ്റിൽ നിന്നും ദുബായ് ഫൗണ്ടൻ അടക്കം ആകർഷണീയമായ ധാരാളം കാഴ്ചകൾ ആസ്വദിക്കാനാകും. 2.8 മില്യൺ ദിർഹം, അതായത് 3.5 കോടി രൂപ ചെലവിട്ടാണ് മോഹൻലാൽ ആ ഫ്ളാറ്റ് വാങ്ങിയത്. അത് മോഹൻലാൽ സ്വന്തമാക്കിയ സമയത്ത് അദ്ദേഹവും ഭാര്യയും ഒരുമിച്ച് അവിടെ നിന്നും എടുത്ത ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. ദുബായിലെ ആ ഫ്ളാറ്റ് കൂടാതെ UAE-യിൽ വേറെയും വീടുകൾ മോഹൻലാലിന് സ്വന്തമായുണ്ട്. അതിലൊന്നാണ് അറേബ്യൻ റാഞ്ചസിലെ ആഡംബര വില്ല. അവിടുത്തെ PR heights റെസിഡൻസിയിൽ വിശാലമായ 3 ബെഡ്റൂമുള്ള ഒരു ഫ്ളാറ്റും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. എന്നിരുന്നാലും ദുബായ് നഗരത്തിന്റെ നയനമനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനാകുന്ന ബുർജ് ഖലീഫയിലെ 29-ാം നമ്പർ ഫ്ളാറ്റ് അദ്ദേഹത്തിനും ഭാര്യയ്ക്കും ഏറെ പ്രിയപ്പെട്ടതാണ്.